കേട്ടോ. 2025 1-ാം തീയതി കേട്ടാ, ന്യൂ ഇയർ ആണെന്ന്, പുതിയ വർഷത്തിലുള്ള തുടക്കം. ഇതാ ഇതില്ലേ? ഓക്കെ. എന്താണ്?
അടിച്ച് മിസ്സായി.
എന്താ സാധനം? ചെമ്പല്ലിയാ? ഏ, കൊടുക്ക കൊടുക്ക കൊടുക്കാൻ കൊടുക്ക.
അടിക്കാണ്ടൊരു.
പോയടാ.
എന്തിനാ അത്ര ഡ്രാഗ് കൊടുക്കണം? ഡ്രാഗ് പോണും പാടല്ലേ പോയിനാ?
പോയിന്ന് പോയിന്ന്. ഞാൻ കണ്ട് ഇങ്ങനെ
ഡ്രാഗ് കുറച്ചും പാട് ലൂസ് കൊടുക്കുക.
റാഗ് വലിച്ച പോരുണ്ടേ.
അപ്പൊ എന്ത് മിസ്സായി?
ഏറെ ഏറെ. എത്ര സൈസാടോ ഇത്? എടുക്കാനുള്ള സൈസ് ഉണ്ടാ?
അന്ന് കിട്ടാതെ ചേച്ചിരാ.
ഇല്ല, അതിലും കൂടെ കുറച്ചുണ്ടാ? ഉണ്ടടാ, എല്ലാവരും ഉണ്ട്.
ചെലപ്പുണ്ട്. കാരണം ആ ചങ്ങായി വിചാരിച്ചു.
സാധനം
തരാം തരാം.
അപ്പോൾ നമുക്കൊരു ചെമ്പല്ലി അടിച്ചിട്ട് രാവിലെ ഒന്നടിച്ചപ്പോൾ വലുതൊന്ന് അടിച്ച് മിസ്സായി. ഒരു കുഴപ്പമില്ലാത്തൊരു സൈസ്. ഇതെന്ത് ചെയ്യണ്ടേ?
നമുക്ക് പെര കൊണ്ട് പൊരിച്ച.
ആ നല്ലല്ലേ? എന്താ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. നമ്മളെ കയ്യിൻ്റെ ഏകദേശം ഇത്ര ഉണ്ട് കേട്ടോ. നാളെ കിട്ടി ഇതിലും ചെറുതായിരുന്നു. അവിടെ നിന്നോട്ടോ. എന്താ അവിടെ
ഡ്രാഗ് ടൈറ്റാക്കാൻ തന്നെ പറ്റില്ല.
കയറി പോലെ ചേറാനാ? ചേറാനാണോ? അല്ലടാ, ചെമ്പല്ലിടാ.
വരട്ടെ.
കേട്ടോ. എന്താ അവസ്ഥ?
ഓക്കെ.
ഓ അടിപൊളി. വലിയ കളിയില്ലല്ലോ ആസാനെ.
നല്ല വളർത്താണ്.
നമുക്ക് രണ്ടാമത്തെ ചെമ്പല്ലി ഇട്ടാ ഏകദേശം ഒരു കിലോൻ്റെ മേലുണ്ടാവും. നമുക്ക് അടിച്ചിട്ടുണ്ടതാ ഓൾ ബ്ലൂവിൻ്റെ വൈറ്റ് ടൈഗറിലാട്ടോ. ഒക്കെ റെഡ് അല്ലേ? അല്ലേ? മാലെടുക്കാണോ? മാലാണോ?
മാല വേണം പാട്ടാണ്.
അടുത്ത മീൻ അടിച്ചിട്ട് നമുക്ക് ബാഗ്. ഇവിടെ ആളിവിടെ ഇന്നിവിടെ ഇതായിക്ക.
പൈസ
ആ ഈ സൈസ് തന്നെ ഉണ്ട്.
കേട്ടാ, പിടിച്ചേട്ടാ.
ആ
വലിയ ഉക്കില്ല.
പൊന്തിയ ഇങ്ങോട്ട് എർത്തേക്ക് കൊണ്ട് വരുന്നില്ല ആസാം.
ഇല്ല, പോക്കണം.
ഇവിടെ ഇങ്ങോട്ട് പോരാത്തടാ. മാഷാ അല്ലാ. ആ സൈസ് ഏകദേശം ഒരു ബാക്കിക്കാരനാണ്. മൂന്നാമത്തെ ചെമ്പല്ലി കേട്ടോ, അവാസിൻ്റെ ലൂറിൽ. ഒരേ ഇത് തന്നെയല്ലേ? സൈസ് തന്നെയല്ലേ? കൈ നോക്കാം അപ്സരേ.
ഞാൻ ഉക്കടെ പിടിച്ചിക്കണ്. എന്താ ആ ഉക്ക് നോക്കിച്ച് ലൈറ്റ് കൊടുത്തിരുന്നേല്. ലിപ്പറ് ലിപ്പറില് അടുത്താ.
നമുക്ക് രണ്ടെണ്ണം കിട്ടി ഇവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട്. പോവോ? ചാടുവോ?
എവിടെ ചാടും?
3 ചെമ്പല്ലികൾ.
കരക്കെത്തോ?
കരക്കൊക്കെ എത്തുമോന്ന് ചോദിച്ചാ ആ അതാ സൈസ് തന്നെ.
കളിപ്പിച്ചണ്ട.
<laughs> ലക്ക് ലക്ക് ലക്ക്. അപ്പം നിങ്ങൾക്ക് നാലാമത്തെ ചെമ്പല്ലി. ഇത് പിന്നെ ചെറിയൊരു ഫീല് കിട്ടി. നമ്മൾ അടുത്തതാ. ആ
അല്ല അല്ല, നിങ്ങൾ കാണാത്ത വേറെ ഉണ്ട്,
കാണാത്ത രണ്ടെണ്ണം ഉണ്ട്. ആ
കാണാത്ത രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് രാവിലെ തന്നെ അവൻ കളഞ്ഞു, ഒന്ന് രാവിലെ തന്നെ അവൻ്റെ അടുത്ത് പോയി.
ഓ അതൊരു സൈസുള്ള സാധനം.
നാലെണ്ണം
നാലെണ്ണം. അപ്പതാ ഇന്നത്തെ വേട്ട, ഇന്നത്തെ വേട്ടതാട്ടാ. നാലെണ്ണം. 2025 1-ാം തീയതി, ജനുവരി 1-ാം തീയതി. നല്ലൊരു തുടക്കമാണ്. നമുക്കുള്ളത്
കിട്ടിയില്ല വെച്ചിട്ട് നമ്മള് നിർത്തുവോ?
തുടക്കം പറഞ്ഞിട്ട് എന്താ ചേറാനാ? ഇമ്മലെ പോയി കുടുങ്ങിയടാ, ഇമ്മലെ പോയി കുടുങ്ങി.
വലിച്ചോ വലിച്ചോ.
മീൻ കൊഴിഞ്ഞേക്കണോ സംശയമുണ്ട്. മീനേ മീൻ പോയിക്കണോ ഒന്നോ?
എന്താ കച്ചറ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഇല്ല, മീനുണ്ട്. ചേറാനാണ്.
എന്റെ സാധനമാണ്.
Master piece.
നിർത്തില്ല, നിർത്തില്ല. എന്റെ മുതലേ.
നമ്മളെ നമുക്ക് കിട്ടിയ ചേറാൻ നമ്മൾ റിലീസ് ചെയ്യട്ടാ. നമുക്ക് കിട്ടിയ ചേറാൻ നമ്മൾ റിലീസ് ചെയ്യണേ. ഇന്ന് അത്യാവശ്യം 3 ചെമ്പല്ലി കിട്ടിയുണ്ട്. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. എന്നാലും വലുതായി വരട്ടെ. അഹങ്കാരം അടങ്ങക്കാറ്. അപ്പം നമ്മൾ 2025 1-ാം തീയതി ഇറങ്ങിയതട്ടാ വഴിക്ക്. ഇതാ കിട്ടിയ മീനാൾ കണ്ടില്ലേ, 3 ചെമ്പല്ലിയാൾ. ആ ഒന്ന് താഴത്തുണ്ട്. ഇതാ ചെറിയ സൈസാണ്. ഇതിന് ചെറിയ പരിക്കുണ്ടായതുകൊണ്ട് നമ്മളിതിനെ വിട്ടയച്ചിട്ടില്ല കേട്ടോ. ഇതാ അപ്പോൾ 4 ചെമ്പല്ലികൾ, 4 ചെമ്പല്ലികൾ നമുക്ക് അടിച്ചിട്ടാ. 2025 1-ാം തീയതി കേട്ടാ. ന്യൂ ഇയർ ആണെന്ന്, പുതിയ വർഷത്തിലുള്ള തുടക്കം. ഇതാ ഇതില്ലേ.